തോക്കും ഷെല്ലും ബോംബുമായി പാഞ്ഞടുക്കുന്ന ഇസ്രായേൽ സൈന്യത്തെ വകവെക്കാതെ മക്കളുടെ വിശപ്പകറ്റാൻ അധ്വാനിക്കുന്ന മത്സ്യത്തൊഴിലാളിയായ അച്ഛൻ. തന്റെ മക്കളുടെ വിശപ്പകറ്റണം. തോക്കും ഷെല്ലും ബോംബുമായി ഇസ്രായേൽ സൈന്യം പിന്നാലെയുണ്ട്. തന്റെ ജീവൻ പോയാലും താൻ കടലിൽ പോകും, മീൻ പിടിക്കും. കാരണം തന്റെ മക്കളുടെ വിശപ്പകറ്റുക എന്നത് ജീവനേക്കാൾ വലുതാണ്. പിഞ്ചുമക്കളെ ഇസ്രായേൽ പട്ടിണിക്കിട്ട് കൊല്ലുന്ന മണ്ണിലിരുന്ന് മത്സ്യത്തൊഴിലാളിയായ ജലാൽ ഖറാൻ പറയുന്നു. താൻ കൊല്ലപ്പെട്ടാലും ശരി, തന്റെ മക്കളെ പട്ടിണി മരണത്തിന് വിട്ടുകൊടുക്കാനാവില്ലെന്ന ഒരു പിതാവിന്റെ ഉറച്ച തീരുമാനമാണ് ആ വാക്കുകൾക്കു പിന്നിൽ. ബോംബിട്ടും വെടിവെച്ചും വീടു തകർത്തും പലസ്തീനി കുഞ്ഞുങ്ങളെ കൊന്നു തീർക്കുന്ന ഇസ്രായേൽ അധിനിവേശ സേന പട്ടിണി കിടത്തുക എന്നത് കൊല്ലാക്കൊലയുള്ള പുതിയ ആയുധം ആക്കിയിരിക്കുകയാണ്. ആശുപത്രികളിലും വീടുകളിലും വിശന്നു മരിക്കുന്ന, മരണത്തോട് മല്ലടിക്കുന്ന കുരുന്നുകളുടെയും പ്രായമായവരുടെയും എണ്ണം ഗാസയിൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്ന് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ കൂട്ടാളിയായ അമേരിക്ക തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് കഴിഞ്ഞ ദിവസം അവർ ഭക്ഷ്യവസ്തുക്കൾ വിമാനത്തിൽ നിന്ന് എയർ ഡ്രോപ്പ് ചെയ്തിരുന്നു. പട്ടിണി മരണം ഭീതിതമായ യാഥാർത്ഥ്യമാണെന്ന് unicef വക്താവ് ജെയിംസ് എൽഡറും അടിവരയിട്ടു പറയുന്നു. കുടുംബത്തെ പോറ്റാൻ ഇസ്രായേൽ നാവികസേനയുടെ വെടിവെപ്പിനെ ധൈര്യത്തോടെ നേരിടാൻ ഉറച്ചാണ് ജലാൽ ഖറാൻ അടക്കമുള്ള മത്സ്യത്തൊഴിലാളികൾ കടലിൽ ഇറങ്ങുന്നത്. യുദ്ധത്തിന് മുൻപ് തന്റെ ചെറിയ ബോട്ടിൽ ഇദ്ദേഹം ദീർഘദൂരം സഞ്ചരിച്ച് മീൻ പിടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ അധിനിവേശ സേനയുടെ കണ്ണുവെട്ടിച്ച് ചെറിയ ദൂരം മാത്രമാണ് സഞ്ചരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. തങ്ങൾ പുറത്തുപോകാൻ ശ്രമിക്കുമ്പോൾ വെടിയൊച്ചകളും ഷെല്ലുകളും ബോംബുകളും ഉപയോഗിച്ച് അവർ വളയും. ഇതുകാരണം വെള്ളത്തിൽ ഇറങ്ങുന്നത് തന്നെ അപകടകരമാണ്. എല്ലാ ദിവസവും അവർ നമ്മളെ ലക്ഷ്യമിട്ട് വരും. ഇതെല്ലാം ഭയം ജനിപ്പിക്കുന്നതാണ്. എങ്കിലും തന്റെ കുട്ടികളുടെ ജീവൻ നിലനിർത്താൻ കടലിൽ പോകും. നേരത്തെ ഇഷ്ടം പോലെ മീൻ കിട്ടിയിരുന്നു. റമദാനിൽ നോമ്പെടുത്തുകൊണ്ടാണ് താൻ പോകുന്നത്. 1-2 കിലോ മാത്രമാണ് ഇപ്പോൾ കിട്ടുന്നത്, ജലാൽ ഖറാൻ പറഞ്ഞു. അതേസമയം ഖാൻ യൂനിസിൽ hamas ആക്രമണത്തിൽ ഒരു ഇസ്രായേൽ അധിനിവേശ സൈനികൻ കൊല്ലപ്പെട്ടു. 16 സൈനികർക്ക് പരിക്കേറ്റു. ഇതിൽ 6 പേരുടെ നില ഗുരുതരമാണെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. പടിഞ്ഞാറൻ ഖാൻ യൂനിസിലെ അൽ അമലിന് സമീപം ഇസ്രായേൽ അധിനിവേശ സേന സ്ഥാപിച്ച ഗാർഡ് പോസ്റ്റിന് നേരെയാണ് ഹമാസിന്റെ മിസൈൽ ആക്രമണം. സിറിയയിലെ അലപ്പോയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കെ കടുത്ത പ്രസ്താവനയുമായി റഷ്യ രംഗത്തുവന്നു. സിറിയയുടെ പരമാധികാരത്തിനുമേലുള്ള കടന്നാക്രമണം അപകടകരമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും യുദ്ധവ്യാപനത്തിന് ആക്കം കൂട്ടുമെന്നും റഷ്യ പ്രതികരിച്ചു. ലബനനു നേരെയുള്ള ഇസ്രായേൽ ആക്രമണം ഇന്നലെയും തുടർന്നു. ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഹിസ്ബുള്ള നിരവധി മിസൈലുകൾ അയച്ചു. ഇതിനുള്ള തിരിച്ചടിയാണ് വ്യോമാക്രമണമെന്ന് സേന പ്രതികരിച്ചു. പട്ടിണി പിടിമുറുക്കിയ വടക്കൻ ഗാസയിലേക്ക് കൂടുതൽ സഹായമെത്തിക്കാനുള്ള ലോകത്തിന്റെ അഭ്യർത്ഥന നടപ്പാക്കാൻ ഇസ്രായേൽ ഇനിയും തയ്യാറായിട്ടില്ല. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിർദ്ദേശവും ഇസ്രായേൽ തള്ളുകയാണ്. News desk, Keralakaumudi.